സാമ്പത്തികമായി ഏറെ അസ്ഥിരതയിലാണ് ഇപ്പോൾ ബംഗ്ലാദേശ് നിൽക്കുന്നത്. അവിടെ ആളുകൾക്ക് കഴിക്കാൻ ഭക്ഷണമില്ലാത്തൊരവസ്ഥയിൽ ആളുകളൊക്കെ തെരുവിലിറങ്ങി ഈ അരിക്കൊക്കെ വേണ്ടി ഇങ്ങനെ എന്താണ് മറ്റുള്ള ആളുകളോട് അപേക്ഷിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യയോട് ബംഗ്ലാദേശ് അരി ആവശ്യപ്പെട്ടിരുന്നു. ഏകദേശം അൻപതിനായിരം മെട്രിക് ടൺ അരിയാണ് ആവശ്യപ്പെട്ടത്. പക്ഷേ ഇത്രയധികം പ്രശ്നങ്ങൾ, അതായത് ബംഗ്ലാദേശിലെ യൂനുസ് ഗവൺമെൻറ് ഇന്ത്യയോട് കാണിക്കുന്ന നിലപാട്, അവിടുത്തെ മൗദൂദി ആശയങ്ങളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ഹിന്ദു ന്യൂനപക്ഷങ്ങളോട് കാണിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എന്നിട്ടും ഇന്ത്യ ഏകദേശം ഇരുപത്താറായിരം അല്ലെങ്കിൽ ഇരുപത്തയ്യായിരത്തോളം മെട്രിക് ടൺ അരി അവിടെ എത്തിച്ചിരിക്കുന്നു. നമുക്കൊരു ഒരു വലിയ പ്രശ്നമുള്ള സമയത്ത് നമ്മൾ സഹായിച്ചിരിക്കുന്നു. ഈ ചോദ്യം ഉയരുന്നത്, ഇത്രയും പ്രശ്നങ്ങളുണ്ടാക്കി ഇന്ത്യ ഒരു ശത്രുരാജ്യമായൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവർക്ക് എന്തിനാണ് നമ്മൾ സഹായിക്കുന്നത് എന്ന ചോദ്യമാണ് വരുന്നത്. എന്തായിരിക്കും ഇന്ത്യ ഉദ്ദേശിക്കുക?
അത് ബംഗ്ലാദേശിൽ ഭയങ്കരമായ ഭക്ഷ്യക്ഷാമം പാർത്ഥം പറഞ്ഞതുപോലെ ഉണ്ടായതിനെ തുടർന്നാണ് അമ്പതിനായിരം മെട്രിക് ടൺ അരി അവർ ചോദിക്കുന്നത്.
ഉം. ഉം.
മാത്രമല്ല അത് സബ്സിഡി നിരക്കിൽ നൽകണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്.
ഉം.
അപ്പോൾ സബ്സിഡി നിരക്കിൽ നൽകണമെങ്കിൽ, അല്ലെ അങ്ങനെ ആവശ്യം ഉന്നയിച്ച് പ്രധാനമന്ത്രി കത്തെഴുതണമെങ്കിൽ അവിടുത്തെ സ്ഥിതി അത്രയും ദയനീയമാണ്.
ഉം. ഉം.
അപ്പോൾ ഈ അടുത്തിടെ ഉണ്ടായ വെള്ളപ്പൊക്കം, ഈ വെള്ളപ്പൊക്കം മൂലം വലിയ തോതിൽ ഈ ഭക്ഷ്യധാന്യങ്ങളൊക്കെ നഷ്ടമാവുകയും നശിച്ചു പോവുകയും ചെയ്തു. കൂടാതെ ഇനിയും വരും നാളുകളിൽ വലിയ ഭക്ഷ്യക്ഷാമം ഉണ്ടാവുകയാണെങ്കിൽ കുറച്ച് സംഭരിച്ചു വെക്കുകയും വേണം. അപ്പോൾ ഇന്ത്യയോട് ഇത് ചോദിക്കുകയാണ്. നിലവിൽ അവിടുത്തെ ബംഗ്ലാദേശ് സർക്കാർ ഇന്ത്യക്കെതിരെ ഒരു ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. യൂനിസ് സർക്കാർ തുടർച്ചയായി രണ്ടാം തവണ നമ്മളോട് ആവശ്യപ്പെടുകയാണ്, അവരുടെ പ്രധാനമന്ത്രിയായിരുന്ന ഷെയ്ഖ് ഹസീനയെ ആ രാജ്യത്തേക്ക് വിട്ടുകൊടുക്കണം.
ഉം. ഉം. അതെ.
അങ്ങനെ വിട്ടുകൊടുത്താൽ അവർക്കവരെ വിചാരണ ചെയ്യണം. ഏതാണ്ട് ഇരുപതിനായിരത്തോളം ആളുകൾ കൊല്ലപ്പെടുകയും ഏതാണ്ട് നൂറുകണക്കിന് ആളുകളെ കാണാതാവുകയും ചെയ്ത സംഭവം അറിയാലോ.
ഉം. ഉം. ഉം.
ഒരു വിദ്യാർത്ഥി പ്രക്ഷോഭം ഉണ്ടാകുന്നു, പിന്നെ അത് കലാപമായി മാറുന്നു, ജമാഅത്ത് ഇസ്ലാമി ഇത് ഏറ്റെടുക്കുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള കുറ്റങ്ങളുടെ ഒരു തടവുകാരിയായിട്ട് ഈ പറയുന്ന ഷെയ്ഖ് ഹസീനെ പിടിച്ചുകൊണ്ട് പോവുക.
ഉം.
അപ്പോൾ ഇവരെ മുഴുവൻ കൊല്ലാൻ ഉത്തരവിട്ടതിൻ്റെ ഉത്തരവാദി ആ പേഴ്സൺ ഷെയ്ഖ് ഹസീനയാണെന്നാണ് പറയുന്നത്.
ഉം. ഉം. ഉം.
അങ്ങനെയുള്ള ഷെയ്ഖ് ഹസീനയെ അവിടുത്തെ കോടതിയിൽ വിചാരണ ചെയ്ത് അവരെ ഇല്ലാതാക്കുക, ഇതായിരിക്കും അവരുടെ ലക്ഷ്യം.
അതെ.
അപ്പം നമ്മളുടെ അടുത്ത് ആവശ്യപ്പെടുമെങ്കിലും, അതായത് ഈ രണ്ട് രാജ്യങ്ങളിലെയും പ്രതികളെ, ഈ പല കേസുകളുണ്ടല്ലോ, ഈ കേസുകളിലെ പ്രതികളെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാൻ തമ്മിൽ ചില കരാറുണ്ട്.
ഉം. ഉം.
പക്ഷേ അഭയാർത്ഥികളായിട്ട് വരുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയ അഭയം തേടി വരുന്നവരെ വിട്ടുകൊടുക്കാൻ അങ്ങനെ ഒരു നിയമമൊന്നുമില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ട് നമുക്ക് ഷെയ്ഖ് ഹസീനെ വിട്ടുകൊടുക്കേണ്ട കാര്യവുമില്ല.
ഉം.
ബംഗ്ലാദേശിന് ഇങ്ങോട്ട് കയറി ആക്രമിക്കാനും പറ്റില്ല, കാരണം നമ്മുടെ ഒരു ശക്തി വെച്ച് ബംഗ്ലാദേശിനെ പിടിച്ചു നിൽക്കാനൊന്നും കഴിയില്ല.
ഉം. ഉം.
ഇവിടെ സംഭവിച്ചെന്താ, ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടി നിൽക്കുന്നത് ഈ ജമാഅത്ത് ഇസ്ലാമിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ജമാഅത്ത് ഇസ്ലാമിയെ കൺട്രോൾ ചെയ്യുന്ന ഡീപ് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ള ആളുകളുടെ താല്പര്യത്തിനനുസരിച്ച് എത്രയും വേഗം ഷെയ്ഖ് ഹസീനയെ അവരുടെ രാജ്യത്തേക്ക് കൊണ്ടുപോകണം.
ഉം.
നമ്മളത് ചെയ്യില്ല എന്നുള്ളൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ സ്വാതന്ത്ര്യ സമര ഘട്ടം, അതായത് കിഴക്കൻ പാകിസ്ഥാനിലെ ബംഗാളികൾ എന്ന് പറയുന്ന ആളുകളെ ശരിക്കും ഇവർ വംശഹത്യ ചെയ്യുകയാണ്. അതിന് രണ്ട് ലക്ഷത്തോളം ആളുകളെ കൊന്നു, നിരവധി ആളുകളെ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു. അങ്ങനെ വലിയ അക്രമം നടന്നുകൊണ്ടിരുന്നപ്പോൾ മുക്തിബാഹിനി എന്ന് പറയുന്ന അവിടുത്തെ ഒരു സായുധ സേന രൂപീകരിച്ചു. അവരെ സഹായിക്കാൻ ഇന്ത്യൻ ആർമിയെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി വിട്ടുകൊടുത്തു. അങ്ങനെയാണ് അവിടെ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടാകുന്നത്, പാകിസ്ഥാൻ ആർമി ഓടിപ്പോകുന്നത്.
അന്ന് ബംഗ്ലാദേശ് ഒരു പ്രതിജ്ഞ എടുത്തിരുന്നു, ഇനി ഞങ്ങളുടെ രാജ്യത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത, ഞങ്ങളുടെ ആൾക്കാരെ കൊന്ന പാകിസ്ഥാൻ പരസ്യമായി ഞങ്ങളോട് മാപ്പ് പറയുന്നവരെ ഒരു ടോക്കിംഗ് റിലേഷൻ പോലും, അതായത് സംസാരിക്കുന്ന തരത്തിലുള്ള ബന്ധം പോലും ഉണ്ടാകില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രിയായ ഷെഹബാസ് ഷെരീഫും ഈ പറയുന്ന ചീഫ് അഡ്വൈസർ ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസും തമ്മിൽ ഈജിപ്തിൽ വെച്ചൊരു കൂടിക്കാഴ്ച നടത്തി.
യൂനുസ്
ഈ കൂടിക്കാഴ്ചയുടെ അടിസ്ഥാനത്തിൽ ബംഗ്ലാദേശി ആർമിക്ക് പരിശീലനം നൽകാൻ പാക് ജന പാക്കിലെ അതായത് പാകിസ്ഥാൻകാരായ സോൾജേഴ്സിനെ വിട്ടു നൽകണമെന്ന് പറയുന്നു. എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു കമാൻഡർ ലെവലിലുള്ള അല്ലെങ്കിൽ ഒരു ലെഫ്റ്റനൻറ്റ് കേണൽ ലെവലിലൊക്കെയുള്ള ആളുകളെ വിട്ടു നൽകിയിട്ട് ബംഗ്ലാദേശ് ആർമിയെ പരിശീലിപ്പിക്കണം. അപ്പോൾ ബംഗ്ലാദേശും പാകിസ്ഥാനും തമ്മിൽ പഴയതെല്ലാം മറന്ന് ഒരു ബന്ധമുണ്ടാക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ഇത്രയും കാലം പാകിസ്ഥാനും ചൈനയുമാണ് നമ്മുടെ ബോർഡറിൽ അതിർത്തിയിൽ പ്രശ്നങ്ങളുണ്ടാക്കിയത്. ബംഗ്ലാദേശ് ഒരു പ്രശ്നമായിരുന്നില്ല. പക്ഷേ ബംഗ്ലാദേശ് വീണ്ടും ഒരു പ്രശ്നമായി വരുന്നതിൻ്റെ സൂചനയാണ് വരുന്നത്. കാരണം എന്താ അറിയോ, ഈ ബംഗ്ലാദേശിലെ ഇപ്പോൾ അഡ്വൈസർ, ചീഫ് അഡ്വൈസറായ മുഹമ്മദ് യൂനിസിൻ്റെ അഡ്വൈസറുണ്ട്. അയാളൊരു വിദ്യാർത്ഥിയാണ്. ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൻ്റെയൊക്കെ രാമരക്കാരൻ. ഇയാളൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു, ഇന്ത്യയിലെ ബംഗാളും അസമും ത്രിപുരയും ഉൾപ്പെടെയുള്ള മൂന്ന് സംസ്ഥാനങ്ങളെ ചേർത്ത് വെച്ച് നമ്മുടെ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യത്തെ വിപുലപ്പെടുത്തണം. ആ ഒരു ആഹ്വാനം അത് മുന്നിൽ കണ്ടുകൊണ്ട് വേണമെങ്കിൽ ഈ പറയുന്ന മത തീവ്രവാദം തലയ്ക്ക് പിടിച്ച ബംഗ്ലാദേശികൾ നമ്മുടെ സംസ്ഥാനത്തേക്കൊക്കെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തേക്കൊക്കെ നുഴഞ്ഞു കയറാം. അത് പിന്നീട് ഒരു യുദ്ധത്തിൻ്റെ തലത്തിലേക്കൊക്കെ പോകും. അപ്പോൾ ഒരു വശത്ത് ഇവിടെ പ്രക്ഷോഭ പ്രശ്നങ്ങളുണ്ടാക്കുന്നു, മറുവശത്ത് നമ്മൾ അവരെ അരി കൊടുത്ത് സഹായിക്കുന്നു. അപ്പോൾ ഇന്ത്യയിൽ വലിയ പ്രതിഷേധം ഉണ്ടാകുന്നു. എന്തിനാണ് നമ്മൾ ഈ നന്ദിയില്ലാത്തവന്മാർക്ക് അരി കൊടുക്കുന്നത്?
അതെ.
പക്ഷേ എന്താണെന്ന് വെച്ചാൽ ബംഗ്ലാദേശും ഇന്ത്യയും തമ്മിൽ നേരത്തെ ചില കരാറുകളുണ്ടായിരുന്നു. ഈ കരാറുകളുടെ അടിസ്ഥാനത്തിൽ ഭക്ഷ്യധാന്യങ്ങൾ അങ്ങോട്ട് കൊണ്ടുപോകും, മറ്റ് വസ്ത്രങ്ങളൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ ട്രേഡിൻ്റെ കാര്യത്തിൽ ചില എഗ്രിമെൻറ്റുകളുണ്ട്. അപ്പം നയതന്ത്ര തലത്തിലുള്ള ഇത്തരം എഗ്രിമെൻറ്റുകൾ ലംഘിക്കാൻ പറ്റില്ല. വ്യക്തികൾ തമ്മിൽ, രാഷ്ട്രത്തലവന്മാർ തമ്മിലൊക്കെ പ്രശ്നമുണ്ടെങ്കിലും രാജ്യങ്ങൾ തമ്മിൽ എന്നും ശത്രുതകളില്ല. ജിയോ പൊളിറ്റിക്സിൽ ഇന്നത്തെ ശത്രു നാളത്തെ മിത്രവും നാളത്തെ മിത്രം ഇന്ന ഇന്നത്തെ ശത്രുവൊക്കെയായി മാറും.
അതെ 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 തീർച്ചയായും.
അങ്ങനെയുള്ള ആളുകൾ പരസ്പരം സഹകരിക്കുന്ന പോലെ ഇവിടെ ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ പോവുകയാണ്. എന്താ കാരണം എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശ് നമ്മളോട് അരി ചോദിച്ചപ്പോൾ തന്നെ വിയറ്റ്നാമിനോടും പാകിസ്ഥാനോടും അരി ചോദിച്ചിട്ടുണ്ട്. നമ്മൾ അരി കൊടുത്തില്ല എന്ന് വെച്ചു. ഇപ്പം അവർ തീരെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയല്ല, അവർക്കൊന്ന് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അരിയൊക്കെയാണ് വേണ്ടത്. അപ്പോൾ അവർക്ക് വിയറ്റ്നാമും പാകിസ്ഥാനും ഒക്കെ അരി കൊടുത്താൽ പുതിയൊരു റിലേഷൻ അവിടെ തുടങ്ങും. അപ്പം നമ്മുടെ ആ റിലേഷൻ അവിടെ കട്ടാവും. അത് പാടില്ല. നമുക്കത്തരം വ്യാപാര ബന്ധങ്ങൾ നിലനിർത്തുകയും വേണം, ഒപ്പം ബംഗ്ലാദേശിൻ്റെ ഭീഷണിക്ക് മുന്നിൽ വീണു പോവുകയും ചെയ്തത്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഉണ്ടായതിനു ശേഷം എഴുപത്തിയഞ്ചായപ്പോൾ ആ രാജ്യത്തെ ഒരു പിന്നെ എന്താ നയിക്കുന്നത് ഈ മുജീബുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു നേതാവായിരുന്നു.
അതെ.
അപ്പോൾ മുജീബുർ റഹ്മാൻ്റെ നേതൃത്വത്തിൽ ഈ സഖ്യം അല്ലെങ്കിൽ ഈ പറയുന്ന ഭരണകൂടം മുന്നോട്ട് പോകുമ്പോൾ അതിൽ ഇഷ്ടപ്പെടാത്ത, അവരെ ഇഷ്ടപ്പെടാത്ത കുറേ പട്ടാള മേലധികാരികളുണ്ട്. അവരെല്ലാം കൂടെ ഒന്നിച്ചു ചേർന്ന് ഒരു രാത്രിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഈ മുജീബുർ റഹ്മാൻ താമസിക്കുന്ന കൊട്ടാരത്തിലേക്ക് ഇരച്ചു കയറുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇരച്ചു കയറിയിട്ട് ഇവരെ മുഴുവൻ അങ്ങ് വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. അപ്പം മുജീബുർ റഹ്മാനെയും ബന്ധുക്കളായ പതിനെട്ട് പേരെയുമാണ് അന്ന് ഫാമിലിയിൽപ്പെട്ട ആളുകളെ കൊന്നത്. വലിയൊരു സംഭവമാണ്. അന്ന് ഈ മുജീബുർ റഹ്മാൻ്റെ മകളായ ഷേഖ് ഹസീനയും രഹന എന്ന് പറയുന്ന ഒരു സഹോദരനുണ്ട്, ഇവർ രണ്ടും ജർമ്മനിയിലായിരുന്നു. അതുകൊണ്ട് മാത്രം ഇവർ രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു. ഉം.
പിന്നീട് ഇവർ ഈ പറയുന്ന ബംഗ്ലാദേശിലേക്ക് ചെല്ലാൻ ശ്രമിച്ചെങ്കിലും അന്ന് ഈ പട്ടാള അട്ടിമറി നടത്തിയ ഭരണകൂടം പറഞ്ഞു ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ഇന്ത്യയിലേക്ക് വരുന്നു. ഇന്ത്യ അഭയാർത്ഥികളായിട്ട് അവരെ സ്വീകരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് വരെ ഇന്ത്യയിൽ അഭയാർത്ഥികളായിരുന്നു ഷേഖ് ഹസീന. അതേ ഷേഖ് ഹസീനയാണ് ഇപ്പോൾ വീണ്ടും ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ നമ്മുടെ അഭയാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാലം ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നല്ല ബന്ധം മുന്നോട്ട് കൊണ്ടുപോയത് ഷേഖ് ഹസീന തന്നെയായിരുന്നു. അതുകൊണ്ട് അവരെ നമ്മൾ സംരക്ഷിക്കും. ആ സംരക്ഷിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ ഈ നാഷണൽ നാഷണൽ പാർട്ടിയുണ്ട് ബംഗ്ലാദേശിലെ, ബി എൻ പി എന്നാണ് പറയുന്നത്. ബി എൻ പിയുടെ ഒരു നേതാവുണ്ട് അബ്ദുൾ സലാം പിൻറ്റോ. ഇയാളെ നേരത്തെ ഷേഖ് ഹസീനയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിൻ്റെ പേരിൽ കീഴ്ക്കോടതി തൂക്കിക്കൊല്ലാനായിട്ട് വിധിച്ചിരുന്നു. ഇങ്ങനെ വിധിച്ച് ഇയാൾ ജയിലിൽ കഴിയുകയാണ്. ഇപ്പോൾ ഈ യൂനിസ് സർക്കാർ ഈ പിന്റുവിനെ വെളിയിലിറക്കി എന്ന് പറഞ്ഞാൽ അയാളെ വെറുതെ വിട്ടു.
വെറുതെ വിട്ടു.
ഢാക്ക ഹൈക്കോടതി പറയുകയാണ് ഇയാൾ കുറ്റക്കാരനല്ല, ഇയാൾ നിരപരാധിയാണെന്ന് പറഞ്ഞിട്ട് ഈ വധശിക്ഷയ്ക്ക് വിധിച്ച ആളെ പുറത്തേക്ക് ഇറക്കി എന്ന് പറഞ്ഞാൽ നിരവധി ഭീകരന്മാരെ ഇനി ബംഗ്ലാദേശ് പുറത്തേക്ക് ഇറക്കി വിടുകയാണ്. എന്തോ കൃത്യമായ പ്ലാനുണ്ട്. അപ്പോൾ ഇത്രയും നാൾ ഷേഖ് ഹസീനയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചതിൻ്റെ പേരിൽ ഇയാളെ തൂക്കിക്കൊല്ലാൻ ശ്രമിച്ചെങ്കിൽ ഇനി ഷേഖ് ഹസീനെ അവിടെ കിട്ടിയാൽ ഈ ഭരണകൂടം ചെല്ലുന്നത് അവരെ തൂക്കിക്കൊല്ലാനുള്ള നടപടികളിലേക്കാണ്.
അതെ.
ഇതായിരിക്കും അവർ ചെയ്യാൻ പോകുന്നത്.
ഉം.
അപ്പോൾ തീരത്തോട് ചേർന്നിരിക്കുന്ന ഈ ബംഗ്ലാദേശിൻ്റെ അതിർത്തിയിലുള്ള രഖൈൻ പ്രവിശ്യയിലേക്ക് ഇപ്പോൾ ബുദ്ധ ബുദ്ധമതത്തിൽപ്പെട്ട കുറച്ച് സൈന്യം എത്തുന്നു. അതാണ് അരക്കൻ ആർമി.
അരാക്കൻ ആർമി.
ആ അരക്കൻ ആർമി അവിടെ ചെന്നിട്ട് ഈ പറയുന്ന രോഹിംഗ്യൻ മുസ്ലിങ്ങളെയൊക്കെ തന്നെ പിടിച്ചെടുക്കുന്നു.
ഉം.
അപ്പം കുറേ സൈനികരെയൊക്കെ കുറേ ആളുകളെ പിടിച്ചെടുക്കുമ്പോൾ ഇതിൽ രോഹിംഗ്യൻ മുസ്ലിങ്ങൾ നിർബന്ധപൂർവ്വം മ്യാൻമറിൽ പട്ടാള സേവനം ചെയ്തിട്ടുണ്ട്. അവരെല്ലാം പിടിച്ചുകൊണ്ട് പോവുകയാണ്. കാരണം ഈ രോഹിംഗ്യൻ അഭയാർത്ഥികൾ പണ്ട് ഈ പറയുന്ന ബുദ്ധമതക്കാരെയൊക്കെ ഉപദ്രവിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ അരാക്കൻ ആർമി ഇവരെ ഇപ്പോൾ അറ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ അരാക്കൻ ആർമി ബംഗ്ലാദേശിൻ്റെ അതിർത്തി മുഴുവൻ അങ്ങ് പിടിച്ചു. അപ്പം ബംഗ്ലാദേശിൻ്റെ അതിർത്തി പിടിച്ച് ഇവർ മുന്നേറുമ്പോൾ ഇനി ബംഗ്ലാദേശിന് ഇന്ത്യയിലേക്ക് കയറി ആക്രമിക്കാൻ പറ്റുമെന്നൊരു സംശയമുണ്ട്. ഒപ്പം പാകിസ്ഥാനും ചൈനയും ഇവരെ സഹായിക്കുകയോ ഉപദ്രവിക്കുകയോ എന്നുള്ള രീതിയിൽ ഒരു സംശയത്തിൻ്റെ നിഴൽ നിൽക്കുന്നു. അപ്പോൾ മുഹമ്മദ് യൂനിസ് സർക്കാരിന് ഇനി മുന്നോട്ട് പോകാൻ എത്ര കാലം കഴിയുമെന്നുള്ള സംശയമാണ്. അപ്പം ജനങ്ങൾക്കിടെ ഇടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസം ഭിന്നതയൊക്കെ ഉണ്ടായി വന്നപ്പോഴാണ് ഈ അരിയുടെ ഭക്ഷണത്തിൻ്റെ പ്രശ്നം ഉണ്ടായത്. അങ്ങനെയാണ് നമ്മളോട് അമ്പതിനായിരം മെട്രിക് ടൺ അരി ചോദിക്കുന്നത്. ഒടുവിൽ നമ്മൾ ഈ ബംഗ്ലാദേശിലെ ചിറ്റഗോങ് തുറമ തുറമുഖത്തേക്ക് ഇരുപത്തേഴായിരം ടൺ അരി എത്തിക്കുകയാണ്. അപ്പം നിലവിൽ നമ്മുടെ നയതന്ത്ര ബന്ധങ്ങൾ തകരാതിരിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെയാണ് നമ്മൾ അരി കൊടുത്തത്. ഇല്ലെങ്കിൽ വിയറ്റ്നാമും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട് അവർ അരി കളക്ട് ചെയ്യും, നമ്മളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ പിന്നീട് നമുക്ക് അവരുമായിട്ടുള്ള ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല.
ഉണ്ടാവില്ല. ഉം.
ഇപ്പം തന്നെ നമ്മളാണ് അവർക്ക് ആ വൈദ്യുതി കൊടുക്കുന്നത്. ഇപ്പോൾ അദാനി അദാനിയുടെ കമ്പനിയിൽ നിന്നാണ് അവർക്ക് വൈദ്യുതി കൊടുക്കുന്നത്, നമ്മളാണ് അവർക്ക് വെള്ളം കൊടുക്കുന്നത്.
ആ. ഉം.
അപ്പോൾ കുടിവെള്ളവും വൈദ്യുതിയും അരിയും എല്ലാം കൊടുക്കുന്നത് നമ്മളാണ്. അപ്പം നമ്മളെ ബന്ധപ്പെടാതെ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യാതെ ബംഗ്ലാദേശിന് നിലനിൽപ്പില്ല. അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന അവാമി ലീഗ് അല്ലെ ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ ബി എൻ പി തുടങ്ങിയ പാർട്ടികളൊക്കെ ഉണ്ടല്ലോ, ഇവരുടെ നയങ്ങളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ജനങ്ങൾക്ക് തന്നെ അറിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുടെ സമ്മർദ്ദത്തെ തുടർന്ന് വീണ്ടും ഷെയ്ഖ് ഹസീനയെ വിട്ടുതരണമെന്നാവശ്യപ്പെട്ട് രണ്ടാമതും നമ്മളെ നിർബന്ധിക്കാനായിട്ട് അവർ തീരുമാനിച്ചത്. എന്തായാലും നമ്മൾ വിട്ടുകൊടുക്കില്ല. രണ്ടായിരത്തി ഒമ്പത് മുതൽ തന്നെ അവിടെ വിവിധ പ്രക്ഷോഭങ്ങൾ നടത്താനായിട്ട് തീരുമാനിച്ചിരുന്നു. അങ്ങനെയാണ് ഈ ഷെയ്ഖ് ഹസീന ഭരണകൂടത്തെ അട്ടിമറിക്കാനായിട്ടും ഈ മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്ന അഡ്വൈസർ അല്ലെ വ്യക്തിയെ ചീഫ് അഡ്വൈസറാക്കാനും തീരുമാനിച്ചത്. ഈ മുഹമ്മദ് യൂനിസ് ഇപ്പോൾ പറയുന്നത് ഒരു രണ്ട് വർഷം കഴിഞ്ഞ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നാണ്. എന്ന് പറഞ്ഞാൽ രണ്ട് വർഷത്തേക്ക് ഞാൻ പരമാധികാരിയായിരിക്കും. അപ്പോൾ ആ പരമാധികാരിയായിട്ടിരിക്കുമ്പോൾ അവിടെ വെള്ളമില്ല, വൈദ്യുതിയില്ല, ഒപ്പം അരിയുമില്ല. ഈ അരി നമ്മളിപ്പോൾ അവിടെ എത്തിച്ചു കൊടുത്തു. ഇനിയും ഏതാണ്ട് ഇരുപത്തി മൂവായിരം ടണ്ണോളം അവർ ചോദിച്ചിട്ടുണ്ട്. സബ്സിഡി നിരക്കിലാണ് ചോദിച്ചേക്കുന്നത്. നമ്മൾ കൊടുക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. ഒന്ന്. അടുത്തത് ഷെയ്ഖ് ഹസീനയെ വിട്ടുതരണമെന്ന് രണ്ട് തവണ അവർ ആവർത്തിച്ച് പറഞ്ഞിട്ടും നമ്മളൊന്നും ചെയ്തില്ല. ഒരു പക്ഷേ ബംഗ്ലാദേശ് ആർമി പാകിസ്ഥാനുമായി ചേർന്ന് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മൾ വലിയൊരു തിരിച്ചടി കൊടുക്കുമായിരിക്കും. അതല്ലെങ്കിൽ ഷെയ്ഖ് ഹസീനയെ വിട്ടു തന്നില്ലെങ്കിൽ ഞങ്ങൾ കർശന നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കയറി നമ്മളൊരു കർശന നടപടി അല്ലേ, അങ്ങനെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്.
പക്ഷേ അറ്റാക്ക് ചെയ്തേക്കാം. അതെ, തീർച്ച തീർച്ചയായും.
അപ്പോൾ അരിയും ഇപ്പം ശരിക്കും പറഞ്ഞാൽ അവർക്ക് അരിയും കിട്ടി, ഇനി ഹസീനയും കടിച്ച് വീണ്ടും നമ്മുടെ നെഞ്ചത്ത് കയറണമെന്നുള്ള രീതിയിലാണ് ഇപ്പം തോന്നുന്നുണ്ടോ നമ്മൾ ആ ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കുമെന്ന്?
എന്തായാലും ഇന്ത്യ ഷെയ്ഖ് ഹസീനയെ വിട്ടുകൊടുക്കില്ല. കാരണം വിട്ടുകൊടുത്താൽ നമുക്കത് വലിയൊരു ഒരു എന്താണ് പരാജയം, അല്ലെങ്കിൽ നമ്മൾ സന്ധി ചെയ്യുന്നു എന്നതായിരിക്കും.
അതെ
ഇനി വരാൻ പോകുന്നത് ഈ പറഞ്ഞതുപോലെ വളരെ തന്ത്രപരമായി നീങ്ങുക. ഈ അരിയൊക്കെ കൊടുക്കുന്നത് പോലെ ഒരു തന്ത്രമാണല്ലോ.
അതെ അതെ തന്ത്രമാണല്ലോ.
അപ്പോൾ അങ്ങനെ നീങ്ങിക്കൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.